ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഉഴുന്ന് വട ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് അതിനുള്ള ഉഴുന്ന് വെള്ളത്തിലിടാം. ഒരു നാഴി, ഒരു ഒന്നര നാഴി വെള്ളത്തിലിട്ട് വയ്ക്കുക. നമുക്കത് കുതിർന്നിട്ട് ഉഴുന്ന് വടക്ക് അരയ്ക്കാം. അപ്പം നമ്മുടെ ഉഴുന്ന് നമ്മൾ മൂന്നാല് മണിക്കൂർ കുതിർത്തി എടുത്തിട്ടുണ്ട്. നമുക്കിത് കുറേശ്ശെ ഇട്ടിട്ട് അരച്ചെടുക്കാം. അപ്പം നമുക്ക് ഇതുപോലെ നമ്മുടെ ബാക്കി ഉഴുന്ന് നമുക്ക് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ചേർത്തിട്ട് ചൂടാം. അപ്പം നമ്മുടെ ഉഴുന്ന് ഇതാ അരച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ചെറിയ സ്പൂൺ കൊണ്ട് ഒരു രണ്ട് സ്പൂണ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി പത്ത് ചെറിയ ഉള്ളി, നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഇത്തിരി വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ ചതച്ച കുരുമുളക് ചെറിയ സ്പൂണ്, പിന്നെ നമുക്ക് കറിവേപ്പില ഇങ്ങനെ പിച്ചി പിച്ചി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഇനി എല്ലാം കൂടി നന്നായി മിക്സാക്കാം. അപ്പം നമ്മൾ ചട്ടി വെച്ചു. നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓയിലാണ് ഒഴിക്കണത്. അപ്പോൾ എണ്ണ നന്നായി തിളച്ചു. നമുക്ക് ഉഴുന്നുവട ഇട്ട് കൊടുക്കാം അതിലേക്ക് ഓരോന്നോരോന്നായിട്ട്. അപ്പം നമുക്കിത് മറിച്ചിടാം.
അപ്പോൾ നമുക്ക് നമ്മുടെ ഉഴുന്നുവട കോരിയെടുക്കാം. നമുക്ക് ബാക്കിയെല്ലാം ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ഉഴുന്നുവടയും ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.